ഹരിയാനയിൽ വിക്രം സിംഗ് അതുപോലെ തന്നെ ദേവിക എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ദേവികയുടെ പണി എന്ന് പറയുന്നത് ഒരു ബാങ്കിലായിരുന്നു. അതുപോലെ തന്നെ വിക്രം സിംഗിൻ്റെ പണി എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു. നാട്ടുകാരെല്ലാം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് വളരെയധികം സ്നേഹത്തോടെ ജീവിക്കുന്ന രണ്ടു പേരാണ് എന്നായിരുന്നു. ഇങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തേഴിന് വിക്രം സിംഗിൻ്റെ ഫ്ലാറ്റിൽ നിന്നും താഴോട്ടൊരു സാധനം വീഴുന്ന ഒച്ച കേൾക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ നേരെ പോയി ഭാര്യയെ വിളിക്കുന്നുണ്ട്. ഭാര്യ വിളിക്കുന്ന ടൈമിന് ഭാര്യ അവിടെ എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവൻ നേരെ എട്ടാമത്തെ ഫ്ലോറിൽ നിന്നും താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് പോയിട്ട് എന്താണ് വീണ് എന്ന് നോക്കുകയാണ്. അവിടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. ഈ നോക്കുന്ന ടൈമിൽ ഇവൻ കാണാൻ കഴിഞ്ഞത് തൻ്റെ സ്വന്തം ഭാര്യ നിലത്ത് വീണ് കിടക്കുന്നതാണ്. അതുപോലെ തന്നെ അവിടെ മുഴുവൻ ചോര വാർന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഹരിയാനയെ തന്നെ ഞെട്ടിച്ച ഈ ദേവിക കൊലക്കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിനെക്കാട്ടി മുമ്പേ പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്രൈം സ്റ്റോറീസും അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റും കാര്യങ്ങളെല്ലാമാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ ഹോസ്പിറ്റലിലോട്ട് ഈ ദേവിയെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും ഇവളെ സർവൈവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇവള് മരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ എന്താക്കുന്നുണ്ട്, പോലീസുകാർ വന്നതിന് ശേഷം അവിടെ എല്ലാവരെയും ക്വസ്റ്റ്യൻ ചെയ്തിട്ട് വിട്ടയച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ വിചാരിച്ച കാര്യമെന്ന് പറയുന്നത് ഇവൾ നേരെ സൂയിസൈഡ് ചെയ്തതായിരിക്കും എന്ന കാര്യമായിരുന്നു പോലീസുകാരുടെ നിഗമനം എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേസും കാര്യങ്ങളും ക്ലോസ് ചെയ്യാൻ നിൽക്കുന്ന ടൈമിനായിരുന്നു ഒക്ടോബർ ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി പതിനെട്ടില് ദേവികയുടെ ഫാമിലി എന്താക്കുന്നത്, നേരെ പോലീസുകാരുടെ അടുത്ത് പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നത്. അവൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്തതല്ല, ഭർത്താവായ വിക്രം സിംഗ് അവളെ കൊലപാതകം ചെയ്തതാണ് എന്നായിരുന്നു പോലീസുകാരോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിക്രം സിംഗിനെ വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഇവ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ നിങ്ങളെ മക്കളുടെ കൂടെ ഇങ്ങനെ കടന്നുറങ്ങുകയായിരുന്നു. കടന്നുറങ്ങുന്ന ടൈമിന് ഫ്ലാറ്റിൽ നിന്ന് താഴോട്ട് എന്തോ ഒരു സാധനം വീഴുന്ന ഒച്ച ഞാൻ കേട്ടു. ആ കേട്ട ടൈമിന് ഞാൻ നേരെ പോയിട്ട് എൻ്റെ ഭാര്യയെ വിളിക്കുമ്പോൾ ആ ഭാര്യ അവിടെ എവിടെയും കാണാൻ കഴിഞ്ഞില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ നേരെ എട്ടാമത്തെ ഫ്ലോറിൽ നിന്നും താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് നടന്നു പോയി നോക്കുകയാണ്. നോക്കുന്ന ടൈമിന് ഇവളായിരുന്നു ആ നിലത്ത് വീണത്. അവിടെ മുഴുവൻ ചോര വാർന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. അവിടെ രണ്ട് മൂന്ന് ആൾക്കാരും ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. പോലീസുകാർ മാറ്റി മാറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഇവൻ ഇതേ കാര്യം തന്നെയായിരുന്നു പറഞ്ഞത്. പോലീസുകാർ ഇവനെ വിടാൻ നിൽക്കുന്ന ടൈമിന് ഈ കൊലപാതകം നേരിട്ട് കണ്ട ഒരാളുണ്ടായിരുന്നു. ആ ടൈമിന് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് പോലീസുകാരുടെ മുമ്പിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഇയാൾ ചെയ്തത്. അതായത് ഒക്ടോബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി പതിനെട്ടിന് നടന്ന ഈ കൊലപാതകം നേരിട്ട് കണ്ട ഒരാളുണ്ടായിരുന്നു. അയാൾ ആ ടൈമിന് പോലീസുകാർ വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് മാറി മാറി നിൽക്കുകയായിരുന്നു ചെയ്തത്. ഇയാൾ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് കയറി വരികയാണ്. ഇവനും ആ സ്റ്റേഷനിലുണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാരോട് ഇവൻ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ ഈ ദേവികയെ കൊലപാതകം ചെയ്യുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസുകാരെല്ലാം അമ്പരന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിൽ താങ്കൾ ഞങ്ങളുടെ അടുക്കൽ വന്ന് പറയാത്തത് എന്ന് പോലീസുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, അതായത് എനിക്ക് ഭയമായിരുന്നു, നിങ്ങൾ എൻ്റെ വീട്ടിലോട്ടെല്ലാം വന്ന് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ എനിക്ക് ചെറിയ രീതിയിലുള്ള ഭയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതാണ് ആ ടൈമിന് ഞാൻ അപ്പോൾ വന്നിട്ട് നിങ്ങളടുത്ത് ഈ കാര്യം പറയാത്തത് എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇവൻ്റെ മൊഴി എടുക്കുകയാണ്. മൊഴി എടുക്കുന്ന ടൈമിൽ ഇവൻ പറഞ്ഞു തന്ന ഒരു കാര്യമെന്ന് പറയുന്ന പോലീസുകാരോട്, അതായത് രാത്രി ഒമ്പത് മണിക്ക് ദേവികയും ദേവികയുടെ ഭർത്താവായ വിക്രമും കൂടിയിട്ട് ബാൽക്കണിയിൽ കിടന്ന് അടിയാകുകയാണ്. അടിയാകുന്ന ടൈമിന് ഇവൻ തന്നെയാണ് ഇവളെ താഴോട്ട് തള്ളിയിട്ട് കൊലപാതകം ചെയ്തത് എന്ന കാര്യം പോലീസുകാരോട് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ നേരെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിൽ പിന്നെ ഇവൻ പറഞ്ഞ കാര്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതി അങ്ങ് മാറ്റി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. പോലീസുകാരുടെ ഡെയിലി പതിനെട്ടാം മുറ അങ്ങ് എടുക്കുകയാണ്. ആ ടൈമിൽ ഇവനുള്ള കാര്യങ്ങൾ മുഴുവൻ തുറന്ന് പറയുകയാണ്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും നല്ല പണിയുണ്ട്, അതുപോലെ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും സ്വന്തമായിട്ടൊരു വീടില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഒരു സ്വന്തമായിട്ടുള്ള വീട് വാങ്ങണമെന്നുള്ള ആശ രണ്ടുപേരുടെ മനസ്സിലുണ്ടായിരുന്നു. ആ ടൈമിൽ നല്ലോണം ജീവിക്കുന്ന ആൾക്കാരായിരുന്നു ഇവർ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുകയാണ്. ആ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തത് സഫാരി എന്ന് പറയുന്ന ഒരാളായിരുന്നു ആ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സഫാരിയുമായി വിക്രം എന്താക്കുകയാണ്, കോണ്ടാക്ട് ചെയ്യുകയാണ്. കോണ്ടാക്ട് ചെയ്തതിന് ശേഷം നേരെ ബാർഗൈനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ആ ഫ്ലാറ്റ് എട്ടാം നിലയിലുള്ള ആ ഫ്ലാറ്റ് എന്താക്കുകയാണ്, വിക്രം സിംഗ് വാങ്ങിക്കുകയാണ്. അതിനുശേഷം ഇവളുമായിട്ട് സഫാരിയുമായി വലിയ രീതിയിലുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതായത് താഴത്തെ മൂന്നാമത്തെ ഫ്ലോറിലും ഇവക്കൊരു ബിൽഡിംഗ് ഉണ്ട്. രണ്ട് ബിൽഡിംഗ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഒരു ബിൽഡിംഗ് ഇവൾ സെയിൽ ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ രണ്ടുപേരുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് എന്താക്കുന്നുണ്ട്, കുറച്ച് ദിവസങ്ങളോട് മുമ്പോട്ട് പോകുന്നുണ്ട്. അതായത് ഇവൻ ജോഗിങ്ങിന് പോകുന്നുണ്ട്. മോർണിംഗ് എപ്പോഴും ഇവന് ജോഗിങ്ങിന് പോകുന്നുണ്ട്. ജോഗിങ്ങിന് പോകുന്ന ടൈമിന് ഇവളെ കണ്ട്, അതുപോലെ തന്നെ ഇവളെ അടുത്ത് സംസാരിച്ച്, അതുപോലെ തന്നെ ബിൽഡിങ് വാങ്ങിച്ചും കാര്യങ്ങളും ചിരിച്ച് സംസാരിച്ച് ഇവർ വേറെ തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പിലോട്ട് പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ മോർണിംഗ് എണീച്ചിട്ട് ജോഗിങ്ങിന് എന്ന് പറഞ്ഞ് പോകും. പക്ഷെ പോകുന്നത് ഇവളെ കൂടിയായിരിക്കും, കൊഞ്ചി കൊഞ്ഞ് അങ്ങനെ രീതിയിലായിരിക്കും ഇവൻ പോകുന്നത്. ഈ ഭാര്യയ്ക്ക് ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളെല്ലാം അടിക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ തന്നെ എന്താക്കുന്നുണ്ട്, ഇവൻ ജോഗിങ്ങിന് രാവിലെ എണീച്ച് പോകുന്നത്, അപ്പോൾ ഇവൾ സാധാരണ രീതിയിൽ കടക്കുന്ന രീതിയിലുള്ള ഇവളെ അഭിനയിക്കുകയാണ്. പിന്നീട് ഇവൻ പോയ ടൈമിന് ഇവനെ ട്രാക്ക് ചെയ്ത് വൈത്താലെ തന്നെ പോവുകയാണ്. പിറകെ പോകുന്ന ടൈമിന് ഇവക്ക് കാണാൻ കഴിഞ്ഞത് ഈ സഫാരിയുമായിട്ട് ഇവൻ കൊഞ്ചിക്കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്നതായിരുന്നു. പിന്നീട് ഇവൾ കണ്ട് പിന്നെ ഇവർ രണ്ടുപേരും വലിയ രീതിയിലുള്ള വഴക്കും കാര്യങ്ങളെല്ലാം വീട്ടിലാകുകയാണ്. അതിനുശേഷം ഈ ഭാര്യയായ ദേവിക ആറ് മാസം പ്രഗ്നൻ്റ് ആവുകയാണ്.
അപ്പോൾ സഫാരിയുമായിട്ടുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളെല്ലാം വിക്രം സിംഗ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ നേരെ എന്താക്കുകയാണ്, ആറുമാസം പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ തൻ്റെ സ്വന്തം വീട്ടിലോട്ട് ദേവിക പോവുകയാണ്. പിന്നീട് സഫാരിയും വിക്രമായിട്ട് ചാറ്റിങ് തുടങ്ങുകയാണ്. എന്തായാലും ഇവൾ വീട്ടിലില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സഫാരി ഇവൻ്റെ വീട്ടിലോട്ട് വരും തുടങ്ങി. പിന്നീട് അവിടെ തന്നെ സ്റ്റേ ചെയ്യാൻ തുടങ്ങി രണ്ട് മൂന്ന് ദിവസം. പിന്നീട് വേറെ സ്ഥലത്തോട്ടെല്ലാം ഇവരെന്താക്കുന്നുണ്ട്, ട്രിപ്പ് പോകാൻ തുടങ്ങുകയാണ്. അതായത് ഒരു ഭാര്യ ഭർത്താക്കന്മാർ നിൽക്കുന്ന രീതിയിലായിരുന്നു പിന്നീട് ഇവർ നിന്നിട്ടുണ്ടായിരുന്നത്. ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യങ്ങളെല്ലാം ഇവർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ പോകുന്നുണ്ട്. അതിനുശേഷം ഭാര്യ ഭാര്യേൻ്റെ വീട്ടിൽ നിന്ന് എന്താക്കുകയാണ്, ഈ സ്വന്തം വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഈ വിക്രമുമായിട്ട് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അടിയാകുകയാണ്. അടിയാകുന്ന ടൈമിന് ഇവർ രണ്ടുപേരും സഫാരിയും അതുപോലെ തന്നെ ഈ വിക്രമും ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഈ സഫാരിയുടെ പ്രശ്നമെന്ന് പറയുന്നത് ഇവക്ക് ഒരിക്കലും കുട്ടികൾ ഉണ്ടായില്ല എന്നായിരുന്നു ഈ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവരുമായിട്ടുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവരെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടായിരുന്നു സഫാരി എന്ന് പറയുന്ന ഈ പെണ്ണ്. അപ്പോൾ എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഇവർ രണ്ടുപേരും ഒരു കാര്യം തീരുമാനിക്കുകയാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാമെന്ന കാര്യം ചിന്തിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിക്രം ദേവികയോട് ഡിവോഴ്സ് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ദേവിക കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവർ വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവരൊരിക്കലും ഡിവോഴ്സ് തരില്ല അങ്ങനത്തെ രീതിയിലുള്ള സംസാരമല്ലായിരുന്നു ദേവിക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് സഫാരി പോയിട്ട് സഫാരിയുടെ ഹസ്ബൻഡിനോട് പറയുന്നുണ്ട്, എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറയുന്നുണ്ട്. അവരും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളായെങ്കിലും സഫാരിക്ക് സഫാരിയുടെ ഹസ്ബൻഡ് ഡിവോഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള ആകെയുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് വിക്രം സിംഗിന് ഡിവോഴ്സ് കിട്ടിയിട്ടില്ല. ഇവർക്ക് ഒരിക്കലും ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല ഡിവോഴ്സ് കിട്ടാത്തത് കൊണ്ട് തന്നെ. ഇവരുടെ മുമ്പിലുള്ള വലിയൊരു തടസ്സമായിരുന്നു ദേവിക എന്ന് പറയുന്നത്. ദേവിക എന്തായാലും ഡിവോഴ്സ് കൊടുക്കില്ല എന്ന കാര്യം ഇവർക്ക് അറിയാമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ദേവികയെ രണ്ടുപേരും കൂടിയിട്ട് കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. നീ എന്താക്ക്, അവളെ കൂട്ടിയിട്ട് ടൂറ് പോ. ടൂറ് പോകുന്ന ടൈമിന് മലമുകളിൽ വെച്ചിട്ട് അവളെ അവിടുന്ന് ചവിട്ടി താഴെ, അവിടെ ആരെങ്കിലും വിചാരിച്ചാലും കാല് തെന്നി നിലത്ത് വീണ് മരിച്ചതായിരിക്കുമെന്ന് നീയും അങ്ങനെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞാൽ മതി എന്ന രീതിയിൽ ഇവൾ പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ ടൂറ് പോകുന്നുണ്ട്. ആ മലമുകളിലോട്ട് വിളിച്ചപ്പോൾ ഇവൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വിക്രം സിംഗിന് ദീപികയായിട്ട് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒക്ടോബർ ഇരുപത്തേഴ് രണ്ടായിരത്തി പതിനെട്ടിന് വീട്ടിൽ നിന്ന് സഫാരി വർമ്മയുമായിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്യുകയാണ്. സഫാരിയായിട്ട് ചാറ്റ് ചെയ്യുന്ന ഈ ടൈമിന് ഈ സഫാരി പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, എടാ എന്തായാലും ആ പ്ലാൻ ഫെയിൽ ഔട്ട് ആയിക്കെങ്കിലും നീ ബേജാറാണ്ട, അതായത് നീ ബാൽക്കണിയിലോട്ട് വിളിച്ചു കൊണ്ടുപോവാ അവളെ, അവളെ ബാൽക്കണിയിലോട്ട് വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം അവിടുന്ന് തള്ളി താഴെയിട്, അവൾ അവിടെ നിന്ന് മേലിൽ നിന്ന് താഴോട്ട് തുള്ളി മരിച്ചതായിരിക്കും എന്ന കാര്യം എല്ലാവരും തീരുമാനിച്ചോളും. അതുപോലെ തന്നെ അവൾ സൂയിസൈഡ് ചെയ്തതായിരിക്കും എന്ന രീതിയിൽ നീയും പറഞ്ഞാൽ മതി, അങ്ങനെ എല്ലാവരും വിശ്വസിച്ചോളും എന്ന കാര്യം പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ കടന്ന് ഇവർ രണ്ടുപേരും വഴക്കാകുന്നുണ്ട്. വഴക്കാവുന്ന ടൈമിന് വിക്രമിൻ്റെ ഫാമിലി ആ വീട്ടിലോട്ട് വരികയാണ്. അതിനുശേഷം അവരുമായി സംസാരിച്ചതിന് ശേഷം അവരെന്താക്കുകയാണ്, അവിടെ നിന്ന് പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാത്രി ഒമ്പത് മണിയായപ്പോൾ വീണ്ടും ഇവർ അടിപിടിയാകുന്നുണ്ട്. ബാൽക്കണിയിലോട്ട് അവളെ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അവിടെ നിന്നും ഇവളെ തള്ളി താഴോട്ടിടുകയാണ്. താഴോട്ടിടുന്ന ടൈമിന് ഇവൻ്റെ കൈ കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ കൈ കയറി പിടിച്ച ടൈമിന് ഇവൻ്റെ നഖം കൊണ്ട് ഇവൻ്റെ കയ്യിലാണെങ്കിൽ മുറിവും സംഭവിച്ചിട്ടുണ്ട്.
പിന്നീട് അവളെ അവിടുന്ന് ചവിട്ടി നിലത്തിട്ട് കൊലപാതകം ചെയ്യുകയാണ് ഇവ ചെയ്തത്. ഇയാൾ കണ്ട കാര്യം, അതേപോലെ തന്നെ ഇവർ പോലീസുകാർക്ക് കിട്ടിയ കാര്യം എന്ന് പറയുന്നത്, അതായത് ഒരു സാക്ഷി മൊഴിയുണ്ട്, അതുപോലെ തന്നെ ഇവൻ്റെ ദേഹത്ത് മാന്തി എന്നും പറയുന്നുണ്ട്. അതായത് ആ മാന്തി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി നോക്കുന്ന ടൈമിൽ ഒരു മുറിവ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇവൻ്റെ ഡി എൻ എ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവളെ നഖത്തിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ കുറച്ച് സ്കിന്നിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതും കൊണ്ടുപോയിട്ട് forensic department D N A എല്ലാം വെച്ച് മാച്ച് ചെയ്ത് നോക്കുന്ന ടൈമിൽ ഇവൻ്റെ ഡി എൻ എ ആണ് എന്ന കാര്യം പോലീസുകാർക്ക് തിന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താക്കുന്നുണ്ട്, സഫാരി വർമ്മയെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അറസ്റ്റ് ചെയ്യുന്ന ടൈമിന് സഫാരി വർമ്മയും പ്രഗ്നൻ്റ് ആയിരുന്നു. പിന്നീട് പോലീസുകാർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afru.